പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാർക്കിനെ കുറിച്ച് നമുക്ക് പഠിച്ചാലോ? There is a park near my house. എൻ്റെ വീടിൻ്റെ അടുത്ത് ഒരു പാർക്കുണ്ട്. നിയർ അടുത്ത്. The park is big and beautiful. ആ പാർക്ക് ഭയങ്കര വലുതും മനോഹരവുമാണ്. I often go there. I play soccer there with my friends. ഞാൻ പലപ്പോഴും അവിടെ പോകാറുണ്ട്. ഞാൻ എൻ്റെ സുഹൃത്തുക്കളോടൊപ്പം അവിടെ ഫുട്ബോളും കളിക്കും. ഓഫൺ പലപ്പോഴും, സോക്കർ എന്ന് പറയുന്നത് ഫുട്ബോള്. അപ്പോൾ പ്ലേ സോക്കർ ഫുട്ബോൾ കളിക്കുക. അവരുടെ സുഹൃത്തുക്കളോടൊപ്പം ഫുട്ബോൾ കളിക്കാറുണ്ട്. The grass is always green. ആ പാർക്കിലെ പുല്ല് ഗ്രീൻ കളറിലുള്ള പുല്ലാണ്. ഗ്രാസ് പുല്ല്. The sky above is blue and wide. ആ പാർക്കിൽ നിന്ന് നോക്കുമ്പോൾ ആകാശം നീല നിറത്തിലും ഭയങ്കര വിശാലവുമാണ്. വൈഡ് വിശാലം, എബോവ് മുകളിൽ. We run, laugh and have fun. ഞങ്ങൾ ആ പാർക്കിലൂടെ ഓടിയും ചിരിച്ചും തമാശകളൊക്കെ പറഞ്ഞും ആസ്വദിക്കും. റൺ ഓടുക, ലാഫ് ചിരിക്കുക, ഫണ്ണെന്ന് പറഞ്ഞാൽ തമാശ. On sunny days we have picnics. അതായത് തെളിഞ്ഞ അന്തരീക്ഷമുള്ള ദിവസത്തിൽ അല്ലെങ്കിൽ പ്രസന്നമായ ദിവസങ്ങളിൽ ആ സമയത്തൊക്കെയാണ് ഇവിടെ ഉല്ലാസയാത്രയ്ക്ക് വരുന്നത്. അപ്പോഴാണ് നമ്മൾ എൻജോയ് ചെയ്യുന്നത്. സണ്ണി ഡേയ്സ് എന്ന് പറഞ്ഞാൽ പ്രസന്നമായ ദിവസങ്ങൾ, അതായത് നല്ല തെളിഞ്ഞ അന്തരീക്ഷം. പിക്നിക് എന്ന് പറഞ്ഞാൽ ഉല്ലാസയാത്ര, അല്ലെങ്കിൽ എന്താ പറയുക, നമ്മുടെ ഒഴിവ് സമയത്ത് നമ്മൾ ടൂർ പോവില്ലേ, അതൊക്കെയാണ് ഉദ്ദേശിക്കുന്നത്. We eat sandwiches and drink lemonade. ഈ പാർക്കിൽ പോകുന്ന സമയത്ത് സാധാരണ സാൻഡ്വിച്ചും അതുപോലെ നാരങ്ങ വെള്ളമൊക്കെയാണ് കുടിക്കാറുള്ളത്. I love going to the park. എനിക്ക് ഈ പാർക്കിൽ പോകുന്നത് ഇഷ്ടമാണ്. സാൻഡ്വിച്ച് എന്താണെന്നറിയില്ല, ഡ്രിങ്ക് എന്ന് പറഞ്ഞാൽ കുടിക്കുക, ലെമണേഡ് നാരങ്ങ വെള്ളം. പാർക്കിൻ്റെ ഈ കഥകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമാണ് ഞാൻ പുതിയ വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്കത് ലഭിക്കുകയുള്ളൂ. Thank you.